റവന്യൂ മന്ത്രി e chandrasekharan. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് റവന്യൂ മന്ത്രി e chandrasekharan കൊല്ലപ്പെട്ട Youth Congress പ്രവർത്തകരുടെ വീടുകളിൽ എത്തി എന്നതാണ്. സംഭവത്തിൽ CPM-നെതിരെ രൂക്ഷ വിമർശനവുമായി കഴിഞ്ഞ ദിവസം മന്ത്രി രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സന്ദർശനം. വളരെ പ്രാധാന്യമുള്ള ഒരു സന്ദർശനം കൂടിയാവുകയാണിത്. പ്രത്യേകിച്ചും പ്രതി പട്ടികയിൽ CPM പ്രവർത്തകർ ഉള്ളപ്പോൾ പാർട്ടിക്ക് പങ്കുണ്ട് എന്ന രീതിയിൽ വിമർശനങ്ങൾ ഉയരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർശനമായി മാറുന്നു. LDFിലെ പ്രമുഖ ഘടകകക്ഷി, രണ്ടാമത്തെ കക്ഷിയായ CPIയുടെ മന്ത്രി തന്നെ ഈ പ്രവർത്തകരുടെ വീട്ടിലെത്തുന്നു. മനു ഭരത് ചേരുന്നു. ഒപ്പം തിരുവനന്തപുരത്ത് നിന്ന് VV അരുണും ചേരുന്നു. മനു, എപ്പോഴാണ് റവന്യൂ മന്ത്രി എത്തിയത്? ഇത് മുൻകൂട്ടി അറിയിച്ചിരുന്ന ഒരു സന്ദർശനമായിരുന്നോ അതോ അപ്രതീക്ഷിതമായിരുന്നോ?
രഞ്ജിത്ത്, വളരെ അപ്രതീക്ഷിതമായാണ് റവന്യൂ മന്ത്രി ഇപ്പോൾ ശരത്തിന്റെ വീട്ടിൽ എത്തിയത്. സ്വാഭാവികമായും ഈ കൊലപാതകത്തെ പൂർണ്ണമായും കഴിഞ്ഞ ദിവസം കാനം രാജേന്ദ്രനും എല്ലാം തന്നെ അപലപിച്ചിരുന്നു. ഇത്തരം കൊലപാതകങ്ങൾക്കൊപ്പം നിൽക്കാനാവില്ല എന്നൊരു നിലപാട് പൊതുവെ CPI സ്വീകരിച്ചിരുന്നു. മാത്രവുമല്ല, CPM ഈ കൊലപാതകത്തിൽ മുഖ്യപ്രതിയായ പീതാംബരനെ തള്ളിയ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അയാൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ സാഹചര്യത്തിൽ, കൊലപാതകവുമായി ബന്ധമില്ല എന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ മറ്റ് രാഷ്ട്രീയ വിവാദങ്ങൾക്കൊന്നും വഴിവെക്കില്ല എന്നൊരു നിലപാട് കൂടി CPIക്കുണ്ട്. ഇത് നിലവിലെ തെരഞ്ഞെടുപ്പിന്റെ ശോഭയെ കെടുത്തുക, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ശോഭയെ കെടുത്തില്ല എന്ന് കഴിഞ്ഞ ദിവസം കാനം രാജേന്ദ്രൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇത് അതിജീവിക്കാൻ കഴിയും, ഇത് രാഷ്ട്രീയപരമായ ഒരു എതിർപ്പായി ഇതിനെ കാണില്ല എന്നും അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു. ഈ ഘട്ടത്തിലാണ് റവന്യൂ മന്ത്രി കൂടി ഈ കൊല്ലപ്പെട്ട ശരത്തിന്റെയും അതുപോലെ കൃപേഷിന്റെയും വീട് സന്ദർശിക്കാൻ എത്തുന്നത്. ഇത്തരത്തിലൊരു ഒരു മുന്നറിയിപ്പില്ലാതെയാണ്, അല്ലെങ്കിൽ
തീർച്ചയായും അത്തരത്തിലാണ് ദാരുണമായ സംഭവം. കേരളത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടാകരുതായിരുന്നു എന്ന് ഈ സന്ദർശന ശേഷം മന്ത്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തീർച്ചയായും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറുകയാണ്. വരും മണിക്കൂറുകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നേതാക്കളുടെ ഭാഗത്തുനിന്ന് പ്രതികരണം നമുക്ക് ലഭിക്കും. പ്രത്യേകിച്ചും CPI പോലെ LDFിലെ പ്രമുഖ ഘടകകക്ഷിയുടെ മന്ത്രി ഈ രണ്ട് Youth Congress പ്രവർത്തകരുടെ വീടുകളിൽ എത്തുക എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയ മാനവും കൈവരികയാണ്. തിരുവനന്തപുരത്ത് നിന്ന് VV അരുണും ചേരുകയാണ്. അരുൺ, LDF വല്ലാതെ പ്രതിസന്ധിയിലായ ഒരു സാഹചര്യമുണ്ട്. അവരുടെ ജാഥകളിൽ ഈ വിഷയം വിശദീകരിക്കേണ്ട ഒരു പശ്ചാത്തലവുമൊക്കെ ഉണ്ടാകുന്നു. സർക്കാരിന്റെ വികസനം മുന്നിൽ വെച്ച്, നവോത്ഥാനം മുന്നിൽ വെച്ച് ആരംഭിച്ച ഒരു ജാഥ ഒടുവിൽ ഒരു കൊലയ്ക്ക് ഉത്തരം പറയേണ്ട സാഹചര്യത്തിലേക്ക് മാറുന്ന പശ്ചാത്തലത്തിൽ ഈ സന്ദർശനം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്? CPIക്ക് കൊലപാതക രാഷ്ട്രീയത്തോടുള്ള എതിർപ്പ്, CPM-ന്റെ ഈ ചെയ്തിട്ടുള്ള എതിർപ്പ്, അതിന്റെ മറ്റൊരു രീതിയായി ഇതിനെ കാണാമോ?
തീർച്ചയായും ജിത്ത്, ഇത് രാഷ്ട്രീയമായി വലിയ മാനമുള്ള ഒരു സന്ദർശനം തന്നെയാണ്. കാരണം ഈ കൊലപാതകം നടന്ന ഇതിനെതിരെ ആദ്യം പ്രതികരിച്ച ഇടതുമുന്നണി നേതാക്കൾ ഒരാൾ മന്ത്രി ഇ ചന്ദ്രശേഖരനാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയിലുള്ള സംഭവം കൂടിയാണ്. അദ്ദേഹം ഇന്ന് പറഞ്ഞത് വകതിരിവില്ലാത്തവർ ചെയ്ത വിഷയമാണിത്, ഇതൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതെന്നായിരുന്നു. ആരാണ് വകതിരിവില്ലാത്തതെന്ന ചോദ്യത്തിന് അത് ചെയ്തവർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അന്ന് തന്നെ അദ്ദേഹം ഇതിനെ അമർഷം വളരെ ശക്തമായി പ്രകടിപ്പിച്ചിരുന്നു. ഇന്നലെ CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ ഒരു വാചകവും വളരെ പ്രസക്തമാണ്. തൽക്കാലം കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത് വിശ്വസിക്കണം, അവർ ഈ പാർട്ടിക്കെതിരിൽ പങ്കില്ലെന്ന് പറയുന്നു, അതുകൊണ്ട് അത് വിശ്വസിച്ചേ മതിയാകൂ. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ലാത്ത എന്ന നിലപാട് കാനം രാജേന്ദ്രനും ആവർത്തിച്ചിരിക്കുന്നു. അതായത് CPIക്ക് ഇക്കാര്യത്തിൽ വലിയ എതിർപ്പുണ്ട്. പ്രത്യേകിച്ചും സമാധാനം എന്ന മുദ്രാവാക്യം കൂടി ഉയർത്തിയാണ് ഇടതുമുന്നണിയുടെ മേഖലാ ജാഥകൾ ആരംഭിച്ചത്. CPI സംസ്ഥാന സെക്രട്ടറിയുടെ മേഖലാ ജാഥ കാസർഗോഡ് ജില്ലയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെയാണ് ഇത്തരമൊരു ദാരുണ കൊലപാതകം നടന്നത്. ഇതിൽ ഘടകകക്ഷികൾക്ക് പൊതുവെയും CPIക്ക് പ്രത്യേകവും കടുത്ത അതൃപ്തിയുണ്ടെന്നത് ഉറപ്പാണ്. മന്ത്രിയുടെ സന്ദർശനം തീർച്ചയായും പാർട്ടിയുടെ കൂടി നിർദ്ദേശപ്രകാരമായിരിക്കാനാണ് സാധ്യത. ഇത് മുന്നണി നേതൃത്വത്തിന്റെ അറിവോടെയാണ് കാര്യത്തിൽ ഇനിയും വ്യക്തത കൈവരേണ്ടിയിരിക്കുന്നത്. ഏതായാലും CPIയുടെ പ്രമുഖരായ മന്ത്രിസഭയിൽ രണ്ടാമനായ മന്ത്രി ഇത്തരത്തിൽ Youth Congress പ്രവർത്തകരുടെ വീടുകളിലെത്തിയത് രാഷ്ട്രീയ മാനം കൂടി ഉള്ളത് തന്നെയാണ്. പ്രത്യേകിച്ചും ഈ കൊലപാതകത്തിൽ CPI കടുത്ത അമർഷത്തിലാണെന്ന വ്യക്തമായ സന്ദേശം നൽകുന്നതാണ് റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരന്റെ ഈ സന്ദർശനം.
തീർച്ചയായും രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു സന്ദർശനം. സർക്കാരിന്റെ പ്രതിനിധിയായാണ് താൻ ഈ രണ്ട് വീടുകളിലും എത്തിയത് എന്ന് മന്ത്രി വിശദീകരിക്കുമ്പോൾ ഇനിയും ഈ വിഷയത്തിൽ CPM എന്ത് പറയും? CPIയുടെ ഒരു മന്ത്രി അവിടെ എത്തുന്നു, സന്ദർശനം നടത്തുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു. ഇത് മറ്റൊരു തലത്തിലേക്ക് മാറുകയാണോ? LDFൽ തന്നെ ഇത് ഏത് രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും വരും മണിക്കൂറുകൾ എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമായി മാറുകയാണ്.